ആദ്യമേ തന്നെ പറയാനുള്ളത്, മൂന്നാമത് ഒരു പെൺകുട്ടി കൂടി പരാതി നൽകിയിരിക്കുകയാണ്. ആ പരാ ആ പെൺകുട്ടിക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇത്രയധികം സൈബർ അറ്റാക്ക് നേരിടുന്ന, പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വിഷയം കൂടിയായിട്ടും ധൈര്യത്തോടെ മുന്നോട്ട് വന്നതിൽ ആ പെൺകുട്ടിക്ക് അഭിനന്ദനം അർപ്പിക്കുന്നു. ആദ്യമേ തന്നെ പറഞ്ഞതാണ് ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു കാര്യമല്ല എന്നുള്ളത്. കാരണം ഇപ്പോൾ അറിയാം, മൂന്നാമത്തെ പരാതി വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യം നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് മൂന്ന് മാസങ്ങൾക്ക് ശേഷമേ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ ആ ആരോപിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമല്ല ഈ വിഷയം എന്ന് പറയുന്നത്. ഇത് സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ പൊതുമധ്യത്തിൽ ഉന്നയിച്ച ഒരു കാര്യം മാത്രമാണ്. ഇതിൽ പലരും വിചാരിക്കുന്ന ഒരു കാര്യം, രണ്ട് പേർ തമ്മിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധപ്പെടുകയും അതിനുശേഷം പരാതി നൽകുകയും ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ്. അതിനേക്കാൾ ഇവിടെ അതിജീവിതകൾ നേരിടുന്ന പ്രശ്നം അവർക്കുണ്ടായിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിർബന്ധപൂർവം നശിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ അവർ കടന്നുപോയി എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഈ വിഷയത്തിൽ ആദ്യം പരാതി നൽകിയ പെൺകുട്ടി ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ അത് വായിച്ചു കഴിഞ്ഞാൽ അത് വായിച്ചിട്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഒരു അമ്മ അവൾ അവൾ ഒത്തിരി സ്വപ്നം കണ്ട് ആ പിഞ്ചോമനയുടെ മുഖം കാണാൻ കൊതിച്ചു നിന്ന ഒരു അമ്മയുടെ വേദന, രോദനം, കരച്ചിലാണ് നമ്മൾ കാണുന്നത്. ഇതിനെ ഇനിയും പൊതുസമൂഹം രാഷ്ട്രീയ പ്രേരിതമായി കാണരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പെൺകുട്ടികൾക്കൊപ്പം, നിങ്ങൾക്കൊപ്പമാണ് ഈ കേരളത്തിന്റെ മനസാക്ഷി, ഞങ്ങളെല്ലാവരും എന്നാണ് പറയാനുള്ളത്. ഇത് ഇവിടെ അവസാനിക്കുന്നതല്ല, ഞാൻ എപ്പോഴും നിങ്ങളോട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്. ഇതൊന്നോ രണ്ടോ മൂന്നോ കേസുകളല്ല, ഇനിയും atijeevithakal ഉണ്ട്. ആ അതിജീവിതകൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരണം. നിങ്ങൾ ഇനിയും മറഞ്ഞിരിക്കരുത്. നിങ്ങളുടെ നീതി നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. കാരണം ഓരോരുത്തരും അവർക്കുണ്ടായ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽസിനെ നമുക്ക് മുന്നോട്ട് ക്രിമിനൽസിനെ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, റീസെന്റ് ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ വാർത്തകളിലെല്ലാം വളരെ പ്രധാനപ്പെട്ട സെലിബ്രി സെലിബ്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന പലരും യഥാർത്ഥത്തിൽ എന്താണ്, അവരുടെ പൊയ്മുഖങ്ങൾ എന്താണ് എന്ന് പല കേസുകളുമായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന, ജനങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ ഈ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത്തരത്തിലുള്ളവർ ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കാൻ യോഗ്യരാണോ എന്നുള്ളത് ഈ പ്രബുദ്ധ പ്രബുദ്ധ സമൂഹം ആലോചിക്കേണ്ടിയിരിക്കുന്നു.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.